ഹലോ നമസ്തേ, ഞാൻ അമയ നായർ. യെസ്, നമ്മുടെ അതുൽ വ്ളോഗ്സ് പുതിയ വീഡിയോ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ ഇങ്ങനെ കീറി മുറിക്കുന്നുണ്ട്. എൻ്റെ കാര്യം ഞാൻ പറയുന്നതാണ്. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ വളരെ ശാന്തമായി ആലോചിച്ച് സംസാരിച്ചിട്ടിട്ടിരിക്കുന്നത് കാര്യമാണ്. അതായത് ക്രിസ്മസ് ദിവസം രാവിലെ എണീച്ച് വരുമ്പോൾ കാണുന്നൊരു വീഡിയോ, ഒരാളിൻ്റെ കഴുത്തിൽ വിരിച്ചു മുറിച്ചിട്ട് എന്നൊക്കെ നാക്ക് പുറത്തേക്ക് തള്ളി അയാൾ അലറുന്നു, കാല് പുറകിലിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നു, കുറേ പേര് ഒരുമിച്ച് ഒരാളെ ആക്രമിക്കുന്നു. ഈ സമയത്ത് അവിടെ എന്താണ് നടന്നത്? അയാൾ ഇടിച്ച് തെറിപ്പിച്ചോ അതോ വല്ലവരും കൊന്നോ, ഇതെനിക്കറിയില്ല. ഞാൻ കണ്ടൊരു വീഡിയോക്കാണ് ഞാൻ പ്രതികരിച്ചത്, അല്ലാണ്ട് അവിടെ ഉണ്ടായൊരു ഇൻസിഡന്റിനല്ല. ഞാൻ കണ്ട വീഡിയോയിൽ വളരെ ക്ലാരിറ്റിയോടുകൂടി ആ ഉണ്ടായ ഇൻസിഡന്റിനകത്ത് ഒരു നോർമലായിട്ടുള്ള ഒരു അവയർനെസ് എനിക്ക് കിട്ടിയത്. ഒരു ആക്സിഡന്റ് ഉണ്ടായി, ആ ഒരു ഡ്രങ്കൺ ഡ്രൈവ് ആയിരുന്നു. അപ്പം അതൊരു ആക്സിഡൻറ്റ്, അയാൾ ആരൊക്കെ ഇടിച്ച് തെറിപ്പിച്ചു. ആൻഡ് അയാൾ കംപ്ലീറ്റ്ലി ബോധമില്ലാത്ത ഒരാളായിരുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അഫ്കോഴ്സ് കള്ള് കുടിച്ചാൽ എല്ലാവരും ഒരേ അവസ്ഥയിലല്ല. അതുൽ വ്ളോഗ് പറയണ പോലെ കുടിച്ചാൽ വയറ്റിൽ കിടക്കണം, വീട്ടിൽ ചെന്ന് കിടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയണ പോലെയാണോ കേരളത്തിൽ എല്ലാവരും കുടിക്കുന്നത്? അല്ല, എല്ലാവർക്കും ഒരേപോലെ അല്ല. എന്നാൽ ചിലർ കുടിച്ചാൽ 10 കുപ്പി വിഴുങ്ങിയാലും അവർ എങ്ങനെ എന്താ പറയുക, പാമ്പ് പോലെ ഇരിക്കും, അറിയത്തില്ല. എന്നാൽ ചിലർക്ക് അരപ്പെഗകത്ത് പോയാൽ ഭയങ്കര പ്രശ്നമാണ്. അത് ഓരോരുത്തരുടെ ഫിസിക്കൽ കപ്പാസിറ്റി അനുസരിച്ചിട്ടിരിക്കും. അപ്പം എല്ലാവരും കുടിച്ചിട്ട് ഒരേപോലെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയാവില്ല. അപ്പോൾ അയാൾ പുറത്തിറങ്ങി നിന്നിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചൊരു ലേഡി പറഞ്ഞ ആളൊരു സോറി പോലും പറഞ്ഞില്ല. ഈ ലേഡി തന്നെ പറയുന്ന അയാൾക്ക് ഒട്ടും ബോധമില്ല കുടിച്ചിട്ട്, നേരിട്ട് ദൃസാക്ഷിയായ ലേഡി പറഞ്ഞതാ. അപ്പം ആ ബോധമില്ലാത്തവൻ എങ്ങനെയാണ് സോറി പറയുക? അയാൾ ആ വണ്ടി കയറി വണ്ടി കള്ള് കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ മുതൽ തന്നെ അയാൾക്ക് ബോധം ഉണ്ടെങ്കിൽ അയാൾ വണ്ടി ഓടിക്കില്ല. അപ്പം നോർമലാണ് അല്ലേ? ഒരു നിയമം അനുശാസിക്കുന്നില്ലാത്ത ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെ വണ്ടിയെടുത്ത് പോയി ഇടിച്ച് തെറിപ്പിച്ചു. പിന്നെ അയാൾ പുറത്തിറങ്ങിയിട്ട് ഓക്കെ ശരി സോറി എന്ന് പറയുമോ? അതിനുള്ള ബോധമുണ്ടോ? ഇല്ല. പിടിച്ച് പുറത്തിട്ടപ്പോൾ അയാൾ പുറത്ത് നിന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞപ്പോൾ അയാൾ തിരിച്ച് സംസാരിച്ചിരിക്കും. കാരണം അയാൾക്ക് ബോധമില്ല, അയാൾക്ക് ബോധമില്ല. അപ്പം അയാൾ പിന്നെ എന്ത് ചെയ്യും? അയാളുടെ ആ ബോധാവസ്ഥ മാറിയിട്ട് വേണം അയാൾ എന്തെങ്കിലും ചെയ്യാൻ തന്നെ. പക്ഷേ ഞാൻ കണ്ട വീഡിയോയിൽ അയാളെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മാനുഷികപരമായി അതിനൊരു മനുഷ്യത്വവും ഞാൻ ഫീൽ ചെയ്തില്ല. ഓക്കെ, ഓൾറെഡി അയാൾ തെറ്റ് ചെയ്തിരിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ it's done, അത് നടന്നു കഴിഞ്ഞു. അപ്പം അതിന് ആ ബോധമില്ലാത്തവനെ, ഇപ്പം ഈവൻ നമ്മുടെയൊക്കെ വീട്ടിലാണെങ്കിൽ പോലും ഒരാൾ കള്ള് കുടിച്ചിട്ട് നിന്നാൽ നമ്മുടെ മുതിർന്ന ആൾക്കാരെന്താ പറയുക, ആൾ കുടിച്ചിട്ട് നിൽക്കുന്നുണ്ട്, വെറുതെ പോയി സംസാരിക്കാൻ നിൽക്കണ്ട, ഇതല്ലേ. അപ്പം നമ്മൾ ബോധമുള്ളവരല്ലേ മാറിപ്പോവുള്ളൂ. ഇത് ബോധമുള്ളവർ അതിലും വലിയ ക്രൈം അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ വന്നിരുന്ന് ന്യായീകരിക്കുന്നുണ്ട്. അപ്പം പിന്നെ ബോധമില്ലാത്തവനും ബോധമുള്ളവനും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തില്ല. ആൻഡ് കുറേ ആൾക്കാർ ഇതിനെ അന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇതാണ് ശരി, ഇതായിരുന്നു ശരിയെന്ന്. ഒരിക്കലും ഇത് ശരിയല്ല. മാത്രമല്ല, അതുലിൻ്റെ വീഡിയോയിലൊരു വലിയ തെറ്റ് ഞാൻ കണ്ടത്, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവസാനം പോലീസ് സ്റ്റേഷനിൽ പോയ പോലീസുകാർ എന്ത് ചെയ്യും? അവന് മാക്സിമം പോയാൽ ഇത്ര ഒരു ശിക്ഷ കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ അവൻ ഇനി മൂന്നിൻ്റെ ഒന്ന് പറിച്ചുകൊണ്ട് പോരും. അപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു നിയമത്തിനെ ട്രസ്റ്റുള്ള ആൾക്കാരടുത്ത് നിയമത്തിൻ്റെ വഴിയെ പോയാലൊന്നും സംഭവിക്കില്ല, അതിന് വലിയ ബിലീവൊന്നും നിങ്ങൾ കൊടുക്കണ്ട എന്നുള്ളൊരു തെറ്റായ സന്ദേശം വളരെ കാര്യമായിട്ട് നിങ്ങൾ നൽകുന്നുണ്ട് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും അതിലെന്തെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്നുണ്ട്. അത് ഭയങ്കര വലിയൊരു ക്രൈമാണ് കേട്ടോ, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും. കാരണം നിങ്ങളുടെ ഒരു ഒപ്പീനിയനാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതുലിനാണെങ്കിലും ആരെങ്കിലും ഒരാളെ മനഃപൂർവ്വം നശിപ്പിക്കണം എന്ന് കരുതിയിട്ട് അതിലൊരു കാര്യം ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. എൻ്റെ ഒരു ഒബ്സർവേഷൻ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തില്ല. പക്ഷേ എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചത് നിങ്ങൾ പറയുന്നുണ്ട്, അതായത് നമുക്കെല്ലാവർക്കും പറ്റും, നമുക്കൊരു പെട്ടെന്നൊരു സഡൻ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരെയും ഏറ്റവും കൂടുതൽ വികാരമാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്, വിവേകമല്ല. അത് കുറച്ച് കാമായാൽ മാത്രമേ നമുക്ക് വിവേകത്തോടു കൂടി അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. ഈ വികാരം എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ലൈഫിൽ ഒരിക്കലും ആപ്ലിക്കബിൾ അല്ല. മനസ്സിലായോ? അതായത് ഇപ്പം എൻ്റെ അച്ഛനെ വണ്ടി ഇടിച്ചവൻ കുടിച്ചിരുന്നു, എന്നാൽ പിന്നെ അവന് പുറത്തേക്ക് ഇറങ്ങി നാല് അടി അങ്ങോട്ട് കൊടുത്തേക്കാം. ഇവിടെ എന്നെ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ വികാരമാണ്. പ്രാക്ടിക്കലി ഞാൻ ചിന്തിച്ച എൻ്റെ അച്ഛനെ വണ്ടി ഇടിച്ചവൻ കുടിച്ചിട്ടുണ്ട്, ഓക്കെ, അവനെ ഞാൻ നിയമപരമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പ്രാക്ടിക്കൽ ചിന്തയാണ് എന്നെ, എൻ്റെ ബുദ്ധിയാണ് അത് ഉണർത്തുക. പക്ഷെ നിങ്ങൾ ചെയ്ത വീഡിയോയിൽ എനിക്ക് ബുദ്ധി ഇല്ല എന്ന് പലതവണ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ബുദ്ധിശൂന്യത കൊണ്ട് തോന്നുന്നതാണെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ ചോദിച്ചു പലതവണ. എൻ്റെ ഫാമിലിയിൽ ഇങ്ങനെ സംഭവിച്ചാൽ, എൻ്റെ കൺമുന്നിൽ സംഭവിച്ചാൽ പിടിച്ച് ചെകിളം നോക്കി ചിലപ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിക്കും. ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ അത്രയും വികാരധീനയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചിലപ്പോൾ പൊട്ടിക്കും, കൈയോടെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കും. ഇത് തന്നെയേ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഞാൻ അവൻ്റെ കഴുത്തിന് വലിച്ചു ഞെരുക്കാനോ 10 പേരെ കൂട്ടിയിട്ട് അവനെ തല്ലിച്ചതയ്ക്കാനോ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ശിക്ഷാ നടപടി സ്വീകരിക്കാനൊന്നും പോകത്തില്ല. കാരണം ഞാൻ ഒരു സമൂഹ ജീവിയാണ്, ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഇവിടെ ഞാൻ പാലിക്കേണ്ട ചില മാന്യതകളും മര്യാദകളും ഉണ്ട്. അതെല്ലാം പാലിച്ചു പോയാലേ എനിക്ക് മനസ്സമാധാനമുള്ളൊരു ജീവിതം എനിക്കുണ്ടാവുള്ളൂ. അല്ലാണ്ട് ക്രിമിനലിസം കാണിച്ചിട്ട് എനിക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാത്രമല്ല, എനിക്ക് താഴെ എന്നെ ഫോളോ ചെയ്ത് വളരുന്ന എൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ സിസ്റ്ററുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഞാനൊരു ക്രിമിനലായിട്ടല്ല അവർക്ക് ജീവിച്ച് കാണിക്കേണ്ടത്. എൻ്റെ കുട്ടിയോട് നീ എന്നെ കണ്ടുപിടിക്കുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്കൊരു മാതൃകാപരമായി കൂടി ജീവിക്കേണ്ടതുണ്ട്. എല്ലായിടത്തും എല്ലായ്പ്പോഴും നമുക്ക് കംപ്ലീറ്റ്ലി ഓക്കെ ആകാൻ സാധിച്ചില്ലെങ്കിലും കഴിയുന്നിടത്തോളം മാക്സിമം നമ്മൾ മാതൃകാപരമായിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്.
അപ്പം എൻ്റെ വീട്ടിലാർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുമോ, അത് ആരുടെയെങ്കിലും വീട്ടിൽ സംഭവിച്ചതല്ലേ? അങ്ങനെയല്ല, ആരുടെയെങ്കിലും വീട്ടിൽ വഴിയിൽ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ ആക്സിഡൻ്റ് ആയ എത്രയോ പേരെടുത്ത് പോയി ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ആരുടെയെങ്കിലും വീട്ടിലുള്ള ആളാണെന്ന് ചിന്തിച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് പോകാമായിരുന്നു. ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് സഹായിക്കുക, പൈസ ഉണ്ടെങ്കിൽ പൈസ കൊടുക്കുക, അങ്ങനെ നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരെ നിയമപരമായി അത് കൈകാര്യം ചെയ്യാനേ ഞാനെപ്പോഴും പുഷ് ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് കായികപരമായിട്ട് കൈകാര്യം ചെയ്യൂ നിങ്ങളിതിനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ പ്രാക്ടിക്കൽ ലൈഫിൽ നിന്ന് മാറ്റി വികാരധീനനായിട്ട് ചിന്തിക്കാൻ ഞാൻ അവരോട് സംസാരിക്കത്തില്ല. അപ്പോൾ എനിവേ, പിന്നെ ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ എടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല, എനിക്ക് കാർ ഓടിക്കാനൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ റിവേഴ്സ് എടുക്കാൻ അറിയില്ല. അല്ലോ, ഇതൊക്കെ ഒരു തമാശയ്ക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ കൊണ്ടിട്ട് സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയില്ലല്ലേ? ആരുടെയെങ്കിലും കണ്ടന്റ് എടുത്തിട്ട് ജീവിക്കുകയാണല്ലേ, കഷ്ടം. പിന്നെ എനിക്ക് വേറെ കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ വീഡിയോയിൽ എൻ്റെ ഫസ്റ്റ് എന്നെ മറ്റേ എയറിൽ കയറ്റിയ വീഡിയോയിൽ പറഞ്ഞല്ലോ വള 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 പറഞ്ഞാൽ പോരാന്ന്. അതുപോലെ ഞാനും പറയാണ്, ഈ പറയുന്ന സിദ്ധാർത്ഥില്ലേ പുറത്തിറങ്ങുമല്ലോ, ഒന്ന് അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ചെന്നൊരെണ്ണം രണ്ടെണ്ണം കൊടുക്കണം കേട്ടോ. ഈ വള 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 എന്ന് വന്നിരുന്ന വീഡിയോയിൽ പറഞ്ഞാൽ പോരാ, ഒന്ന് ചെയ്ത് കാണിച്ചിട്ട് മാതൃകയാകണം. എങ്കിൽ ഞാൻ കംപ്ലീറ്റ്ലി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. അല്ലാണ്ട് വെറുതെ ജനങ്ങളെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞേ കേട്ടിട്ട് നാളെ മുതൽ ആൾക്കാർ ചെയ്യാൻ പോണ എന്താ, എന്തെങ്കിലും ഒരു പൊതുനേരത്തിലൊരു പ്രശ്നം കാണുമ്പോൾ അവർ തന്നെത്താനായിട്ട് കൈമാറാരാ അത് വ്ലോഗ് പറഞ്ഞിട്ടുണ്ടല്ലെങ്കിൽ കുറച്ച് യൂട്യൂബേഴ്സ് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഈ തീരുമാനങ്ങൾ എടുക്കും. എന്നിട്ട് അവർ പോലീസ് സ്റ്റേഷനിലാവും, കേസാവും, പ്രശ്നമാവും. നിങ്ങളാരും പോയി അവരെ സപ്പോർട്ട് ചെയ്യത്തില്ല, സഹായിക്കത്തില്ല, ഇല്ലേ? നിങ്ങൾ പോയി ഇറക്കോ? അപ്പം നിങ്ങൾ പറയുന്ന നിങ്ങളുടെ വീട്ടിൽ സംഭവിച്ചാൽ എങ്ങനെ ചെയ്യുമെന്ന്. അപ്പം നിങ്ങൾക്ക് പരിചയമുള്ള ഒരാൾക്ക് ആ ഇടി കൊണ്ട ആൾക്ക് എന്തോ പറ്റിയെന്ന് കരുതി ഓർത്ത് വിഷമിക്കുന്നില്ലേ? അവർക്കൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് ഞാൻ 100% പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഈ പറയുന്ന പയ്യനെ എനിക്കറിയില്ല, അവനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവനെതിരെ ഉള്ള ജനങ്ങളുടെ പ്രതികരണം അതിനെയാണ് ഞാൻ ശരിയല്ല അല്ലെങ്കിൽ വിമർശിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പക്ഷേ പറഞ്ഞത് നിങ്ങളാണെങ്കിൽ തല്ലുന്നാണ്. അപ്പോൾ അത് ചെയ്ത് കാണിക്കുക please. I challenge you. Okay, thank you.